ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇൻട്രോ കാറിൽ വെച്ച് നമ്മൾ ഒരു യാത്രയിലാണ് കേട്ടോ. യാത്ര എന്നാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ പോകുന്ന എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പോ കാര്യങ്ങളൊന്നും പോവില്ല മക്കളെ. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഉണ്ടല്ലോ ചക്കര ചെറിയൊരു ആഗ്രഹം ചോദിച്ചു എന്നോട്. ചെറിയൊരു ആഗ്രഹം എന്ന് പറയുമ്പോൾ എഴുന്നേറ്റേം പാട് എന്നെ എന്നെ ഉണർത്തിയിട്ട് ആദ്യം അതാ ചോദിച്ചത്. ചക്കര രാവിലെ എന്നെ ഉണർത്തുന്നത്. അപ്പൊ ചക്കരനോട് എഴുന്നേറ്റുടനെ പറഞ്ഞു, കാക്കു ചെറിയൊരു ആഗ്രഹമുണ്ട് ചെയ്തുതരാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു പറയ്, എന്താന്ന് പറയ്, ഇപ്പൊ ആദ്യം കാര്യം പറയും. ഇനിയിപ്പോ അമ്പിളി മാമനെ പിടിച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഒറ്റയടിക്കുന്ന ചിലപ്പോ അത് പറ്റണമെന്നില്ല. ഒറ്റയടിക്കുന്നല്ല, അത് പറ്റുമോ ചക്കര? എങ്ങനെ?
പിന്നെ ചൊവ്വയിലേക്ക് പോയാൽ പറ്റും.
ആ ചൊവ്വയിലേക്ക് പോയാലും ചന്ദ്രനെ പിടിക്കാൻ പറ്റൂലേ മിട്ടിക്ക്. അപ്പൊ എനക്കൊന്നും ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോ കാര്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കാര്യം പറയാൻ പറഞ്ഞു. ഒന്നുമില്ല, മന്തി കഴിക്കാൻ ആഗ്രഹം ചക്കരക്ക്. ഏഹ് രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ എന്നോട് പറഞ്ഞു, കാക്കു ഇന്ന് നമുക്കൊന്ന് മന്തി മേടിച്ചു തരുമോ ചോദിച്ചു. അതിൽ പറഞ്ഞു ആയിക്കോട്ടെ, എന്താ മേടിച്ചു തരാമല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുമ്പോ എന്താ അപ്പോ വലിയ ആഗ്രഹമല്ലല്ലോ, ചെറിയ ഇതല്ലേ. അപ്പൊ ഉമ്മാനോട് ഞാൻ പറഞ്ഞു, ഉമ്മ എന്താക്കുന്നാല് ഇന്ന് ഫുഡ് ഉച്ചക്കുള്ള ഫുഡ് നോക്കണ്ട, ഫുഡ് കരുതണ്ട, നമുക്ക് മന്തി പുറത്ത് ഓർഡർ ചെയ്യാ പറഞ്ഞു. ഓർഡർ ചെയ്തിട്ട് എന്താ മന്തി മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ അതിൽ ഉമ്മ അടുത്തൊരു സജഷൻ പറഞ്ഞു. എന്താ പറഞ്ഞ ഉമ്മ?
പോയി കഴിക്കാം.
ആ അമ്മ പറഞ്ഞൊരു കാര്യം ചെയ്യാം, എന്തായാലും നമ്മൾ മന്തി വാങ്ങാൻ വേണ്ടി പോകണം. അപ്പോ നമ്മള് തൊട്ടടുത്ത ടൗണിൽ നിന്നല്ല, ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ട് നല്ല അടിപൊളി വേറൊരു ഷോപ്പുണ്ട്. അപ്പൊ അവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോരെ പിന്നെ ഡെലിവറി ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല, നമ്മൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അതിൽ ഉമ്മ പറഞ്ഞു എന്തായാലും വാങ്ങാനാണെങ്കിൽ അങ്ങോട്ട് ബൈക്കിൽ പോകണം. അപ്പൊ അത് നല്ല എന്താക്കാം, നാലാൾക്കും പാട് കാറിൽ പോയിട്ട് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, നാലാളെ അങ്ങനെ കൂട്ടി, വാപ്പുണ്ട് ഉമ്മ ചക്കൻ, അങ്ങനെ ഞങ്ങൾ നാലാളും കൂടെ ചേർന്നിട്ട് എന്താക്കാൻ പോകണം, ഇന്ന് മന്തി കഴിക്കാൻ പോകണം. അപ്പോ കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇതിനും വേണ്ടി ഇത്ര ആഗ്രഹം, എന്താ ഇതിപ്പോ ഒരു ഇതൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. ഒന്നുമില്ല, നമ്മളിപ്പോ മിക്കുള്ളപ്പോഴും പുറത്ത് പോയിട്ട്, അതിപ്പോ ഞങ്ങള് ഞാൻ ഈ ചെക്കന്മാരൊപ്പം ആയാലും ഏഹ് ഫ്രണ്ട്സിന്റെ എല്ലാവരുടെ ഒപ്പം പാടെ നമ്മൾ പോയിട്ട് പിന്നെ മന്തിയും ബ്രോസ്റ്റഡും ഷവായി അൽഫാമും ഏഹ് ഇതൊക്കെ കഴിക്കണുണ്ട്. പക്ഷെ ഇവരങ്ങനെ അധികാരം കഴിക്കല കാര്യങ്ങളൊന്നുമില്ല. ഇവരൊന്നും ഡെയിലി വീട്ടിൽ ഉണ്ടാക്കണ നമ്മുടെ ചോറ് കറി കൂട്ടാൻ ഇതൊക്കെ തന്നെ കഴിക്കണം. അപ്പൊ ഇതൊക്കെ തന്നെയല്ലേ വേറെ രസം എന്ന് പറയണത്. അപ്പൊ അല്ലാതെ നമുക്ക് എന്താണ് പിന്നെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ചോദിക്കണം. നമുക്ക് എന്താണ് ഇങ്ങനത്തെ ഈ പുതിയൊരു ഇത്രയും വലിയൊരു കാർ എടുക്കണമെന്നോ അല്ലെങ്കിൽ പിന്നെ എന്താണ് വേറൊരു സ്ഥലത്ത് നമുക്ക് പട്ടായ പോണമെന്നോ അല്ലെങ്കിൽ തായ്ലൻഡിൽ പോകണമെന്നോ അതൊന്നുമല്ല നമ്മളോട് ചോദിച്ചു. ചെറിയൊരു ആഗ്രഹം, ഇന്നൊരു സാധനം വേണമെന്ന് പറഞ്ഞു, നമ്മളെ കൊണ്ട് പറ്റുന്നാണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അതിനകത്തുനിന്ന് യാതൊരു അർത്ഥമില്ല. അപ്പൊ എന്ത് ചെയ്തു, നാലാളും പാട് നേരെ പോവാണ്.
വണ്ടി ഇടിച്ചു വിടും,
ഏ എന്തമ്മാ
വണ്ടി ഇടിച്ചു വിടും.
അവിടെ? ആ അവിടെ അല്ലേ, ആ വളവ് ഡേഞ്ചർ വളവാണ്. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ നാലാളും പാട് പോവാണ്. ഉമ്മ എന്താ റമീസിന്റെ വിശേഷം? റമീസിനെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ.
സുഖമായിട്ടിരിക്കണ.
സുഖമായിട്ടിരിക്കുന്നു റമീസ്.
ആ ഓണത്തിന്റെ വെക്കേഷന് വന്നില്ല, അവിടെ നിന്ന് ടൂറ് പോയി.
ആ ഓണത്തിന്റെ വെക്കേഷന് റമീസ് വന്നില്ല. ആ ഒരു ഓണത്തിന്റെ സമയത്തിന് മുന്നേയാണ് എന്ത് ചെയ്തത്, നമ്മളോടൊപ്പം പാലക്കാട് നിന്നിട്ട് അവൻ തിരിച്ച് നമ്മളവനെ കൊണ്ടാക്കിയത്. ഏഹ് അവനെ കൊണ്ടാക്കിയതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോ ആ ഓണത്തിന് നാല് ദിവസത്തെ ലീവ് ഉണ്ടായിരുന്നു.
ഓണത്തിന് നാല് ദിവസം ഉണ്ടായിരുന്നു.
പക്ഷെ ആ ലീവിൽ എന്ത് ചെയ്തില്ല, ആ അവിടെ നിന്ന് അവരെ ആ ഒരു വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ തന്നെ എല്ലാരും കൂടെ ചേർന്നിട്ട് മൂന്നാറ്, സൂര്യനെല്ലി, അതേപോലെ മീശപ്പുലിമല എല്ലാ സ്ഥലത്തും അവിടെ ആയിട്ട് ട്രിപ്പ് പോയി.
അവിടെ അവിടെ നിന്ന് അവരെല്ലാരും കൂടി മൂന്നാറ്, സൂര്യനെല്ലിയ.
അപ്പൊ ആ ഒരു നാലഞ്ച് ദിവസം വെക്കേഷൻ എന്ത് ചെയ്തു, ട്രിപ്പിലെ അടിച്ചു പൊളിച്ച് തീർത്തു. അപ്പൊ എന്തൊന്നും മിണ്ടാത്ത?
ആ
ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരുന്നു.
വാപ്പ വണ്ടി ഓടിക്കുന്നോണ്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കേട്ടോ അതിൽ. അതുകൊണ്ടാണ് ഇനിയിപ്പോ വാപ്പൊന്നും മിണ്ടിയില്ല എന്നാരും പറയരുത്. വാപ്പ വണ്ടി ഓടിക്കുന്ന ഒരു ശ്രദ്ധയിലാണ്.
അടുത്ത ആഴ്ച വരുമായിരിക്കും റമി.
ആ റമീസ് ചിലപ്പോ അടുത്ത ആഴ്ച വരുമല്ലേ? ഇൻഷാല്ലാ അടുത്ത ആഴ്ച വരുന്നാണ് പറയണത്. ഓക്കെ, റമീസ് വരുമ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ഫാമിലി ആവും. അതിനുശേഷം നമുക്ക് ബാക്കി എല്ലാ വിശേഷങ്ങളൊക്കെ കാണാം. ഏതായാലും നമുക്ക് ഇന്നിറങ്ങിയ കാര്യം നേരെ മന്തി കഴിക്കാൻ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പൊ ബാക്കി അവിടെ പോയിട്ട് വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ? ഉമ്മ കഴിച്ചിട്ടില്ലേ മന്തി മുന്നേ?
കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ ഞാൻ കഴിച്ചിട്ടില്ലേ?
കഴിച്ചിട്ടുണ്ട്.
ചക്കര പിന്നെ ചോദിക്കണ്ടല്ലോ. ആ
ഞാൻ ഗൾഫിൽ വെച്ചും കഴിച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചും കഴിച്ചിട്ടുണ്ട്.
ഗൾഫിൽ വെച്ചും കഴിച്ചിട്ടുണ്ടല്ലേ?
ആദ്യം കഴിക്കുന്ന ഗൾഫിൽ വെച്ചാണ്,
ഗൾഫിൽ വെച്ചാണ് ഫസ്റ്റ് മന്തി കഴിക്കുന്നില്ലേ? അതായത് വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയൊക്കെ മന്തി ഈ ഇപ്പ ഈ അടുത്താണ് മന്തിയൊക്കെ റീച്ച് ആയത്.
വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്.
അടുത്ത് പറയുമ്പോൾ ഒരു ആറേഴ് കൊല്ലങ്ങളാ ടൈം. അതിനൊക്കെ മുന്നേ ഗൾഫിൽ ഈ സാധനം മന്തിയും പിന്നെ അതേപോലെ തന്നെ മജ്ബൂസൊക്കെ ഗൾഫിലും ഉണ്ടല്ലേ? അപ്പൊ ആ അവിടെ നേരത്തെ ഉണ്ട്.
അവിടെ നേരത്തെ ഉണ്ട്.
അവിടെ നിന്നാണ് ഈ സാധനം ഇങ്ങോട്ടൊക്കെ ഇറങ്ങണത്. നമ്മളെ നാട്ടിലോട്ടൊക്കെ വരുന്നത് അവിടെ നിന്ന് പിന്നെ എക്സ്പോർട്ട് ചെയ്ത സാധനങ്ങളാണ്. അവിടെ നിന്ന് ഇമ്പോർട്ട് എക്സ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ ഇമ്പോർട്ട് ചെയ്ത സാധനങ്ങളാണ്.
നമ്മള്
ഏതായാലും നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ ബാക്കി വിശേഷങ്ങളാണ് അല്ലേ? ഓക്കെ ഓക്കെ അങ്ങനെ നമ്മളിവിടെ ഷോപ്പിലെത്തി ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കട്ടോ. എന്താ എന്ത് ഫുഡാ ഓർഡർ ചെയ്ത് ചക്കരെ? ഏതൊക്കെ മന്തി ഏതാ ഓർഡർ ചെയ്ത്?
മന്തി.
ആ അൽഫാം മന്തി ഓർഡർ ചെയ്തു. പിന്നെ എല്ലാവർക്കും ഓരോ മൊയ്റ്റോയി ഓർഡർ ചെയ്തു. ഉമ്മ ഏത് മൊയ്റ്റോ ഇറങ്ങി? പൈനാപ്പിൾ. ചക്കരെ ഫാഷൻ ഫ്രൂട്ട് അല്ലേ?
പാഷൻ ഫ്രൂട്ട്.
Passion fruit.
ആരുടെ ആയിക്കോട്ടെ.
അപ്പൊ ഏതാ പറഞ്ഞു? Passion fruit. അപ്പൊ ഇവർ രണ്ടാളും പാഷൻ ഫ്രൂട്ട്, ഉമ്മക്ക് പൈനാപ്പിൾ, എനിക്കൊരു ബ്ലൂബെറി മൊയ്റ്റോയും പറഞ്ഞു. ഒരു ഫുള്ള് അൽഫാം മന്തി പറഞ്ഞു കേട്ടോ.
ഞങ്ങൾ പാഷൻ എന്നല്ല പറയാ, ഞങ്ങൾ ഫ്ലാഷ് എന്നാ പറയാ.
ഫ്ലാഷിനോ? ആ എന്നാ ഇനി അങ്ങനെ പറയും. പാഷൻ ഫ്രൂട്ടാണ്. ഓക്കെ,
അതിന്റെ വായന അങ്ങനെ വരുള്ളൂ. ചെറുപ്പം മുതലേ പഠിച്ച ശീലം.
അപ്പൊ ഇനി അത് മാറ്റാം നമുക്ക്. ഫാഷൻ മാറ്റിയിട്ട് പാഷൻ ആക്കാം.
ഇനി മാറാൻ പറ്റില്ല. ഫ്ലാ ഫ്ലാഷനാവുള്ളൂ, ഫ്ലാഷൻ ഫ്രൂട്ട്.
എന്താ നിങ്ങളെന്നാ? ഏ ഫ്ലാഷനോ? ഓക്കെ, എന്തായാലും സാധനം കിട്ടും, പേടിക്കണ്ട. ഓക്കെ, ആ ഇനി സാധനം വരട്ടെ, കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ.
എന്തായാലും ഓൾക്ക് മനസ്സിലായില്ലേ? എന്നാ അവർക്ക് മനസ്സിലായില്ലെങ്കിൽ മഞ്ഞയില് കുരു ഉള്ളത് പറഞ്ഞു കൊടുക്കും.
ആ മഞ്ഞയിലെ കുരുള്ളത്. അപ്പൊ പപ്പായ ഉണ്ട് തരും എനിക്ക്. ഓക്കെ, ഏതായാലും ഫുഡ് വരട്ടെ, വെയിറ്റ് ചെയ്യാം. ഓക്കെ മക്കളെ, അങ്ങനെ നമ്മുടെ അൽഫാം മന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ വലിയൊരു തളികയില്, ടേബിളിൽ അത്രയുണ്ട്, വലിയൊരു തളികയിലാണ് കേട്ടോ സാധനം വന്നത്. എടുത്തോളി എടുത്തോളി.
ഉള്ളോണ്ടാ തോന്നുന്നുണ്ട്.
ഏ
മൂന്ന് മൂന്നെണ്ണാണ്.
ആ പച്ചമുളകാ. ആ പച്ചമുളക് ഞാൻ തിന്നു, എനിക്കിഷ്ടാണ്.
ഇവിടെ എല്ലാരും പച്ചമുളക് തിന്നണവരാണ്.
ഓക്കെ, അപ്പൊ വലിയ അടിപൊളി പാത്രത്തിൽ നിറച്ചിട്ടുണ്ട് കേട്ടോ സാധനം. ഫുൾ മന്തിയാ പറഞ്ഞ്. എടുത്തോളി എടുത്തോളി. അപ്പൊ ഫുഡ് കഴിക്കാം. ഓക്കെ, അങ്ങനെ ഫുഡൊക്കെ വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി കഴിക്കാം അല്ലേ? സലാഡ് എടുത്തോളി, സലാഡ് എടുത്തോ. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ചക്കര സ്റ്റാർട്ട് ചെയ്തോ. അപ്പോൾ മൊജിറ്റോയും വന്നിട്ടുണ്ട് കേട്ടോ. പാഷൻ ഫ്രൂട്ട് അവിടെ ദാ വന്നിട്ടുണ്ട്. അപ്പാക്ക് ചക്കരയ്ക്കും അമ്മക്ക് പൈനാപ്പിള്, ബ്ലൂബെറി. കുടിച്ചോ, ഫുഡ് കഴിച്ചോ, ഫുഡ് കഴിച്ചോ. തട്ടിക്കോ തട്ടിക്കോ. ഒന്ന് രാത്രിയൊന്നും ഇല്ല കേട്ടോ ചക്കരെ. ഇന്നത്തെ ഫുഡ് ഇതാണ്, നിന്നെ ഒന്നുമില്ല, അതേ ഉള്ളൂ. ആ ഓ മക്കളെ, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഫുഡ് കഴിക്കാൻ കയറിയ നേരത്തിന് ചെറിയൊരു മഴ പെയ്തല്ലേ? ചെറിയൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. അതിനിടയ്ക്ക് നല്ലൊരു മഴയും കിട്ടി. എന്നിട്ട് ചൂടിനൊന്നൊരു കുറവില്ലല്ലോ, ചൂടിന് കുറവ് കാര്യങ്ങളൊന്നുമില്ല.
ചൂട് നല്ല ചൂട്.
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
കൊള്ളാം, നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്.
ഏ കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ? ചക്കര എങ്ങനെയുണ്ട്? ഇപ്പൊ ഒരു വേറൊരു വിറ്റ് കിടന്നു.
ഓന് അടുക്കള കത്തിക്കുവോ?
ചക്കര പാഷൻ ഫ്രൂട്ട് മൊയ്റ്റ് വാങ്ങിയതേമാ.
ആ,
ആ അതിനകത്തുള്ള പാഷൻ ഫ്രൂട്ടിന്റെ കുരുവില്ലേ, വിത്ത്, അത് കിട്ടാൻ വേണ്ടിയാണ് വാങ്ങിയത്.
ഒരു
അത് ഭയങ്കര ഇഷ്ടമാണ് ചവച്ച് തിന്നാൻ. അതൊട്ട് കിട്ടിയതുമില്ല.
ഓനാകെ ഒരു നാല് മൂന്ന് കുരുട്ടിക്ക അയില്.
ഒരു പണി ചെയ്താലോ, ആ കുരു മാത്രം ഇങ്ങോട്ട് തരാൻ പറയാ.
അത് തരോ?
ആ അത് മാത്രം പാഴ്സൽ ചെയ്ത് തരാൻ പറയാ എന്നാലോ.
ഓനാ തരില്ല.
ചക്കര ഫുഡ് ഇഷ്ടപ്പെട്ടോ? മൊയ്റ്റോ എങ്ങനെയുണ്ട്?
ബാക്കി പാഴ്സൽ വാങ്ങി.
ഉം ആ ബാക്കി ഫുഡ് ഉണ്ടായിരുന്നു. അപ്പൊ കഴിച്ചത് വെറുതെ എന്തിനാ വേസ്റ്റ് ആക്കണേ?
തിന്നാനുള്ള വയറില്ല.
ഇവിടെ പാഴ്സൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞി കുഞ്ഞി ആമാശയമാണ്.
കുഞ്ഞു കുഞ്ഞു ആമാശയമാണ് അല്ലേ? മൊയ്റ്റോ ഇഷ്ടപ്പെട്ടോ അമ്മ?
ഇഷ്ടമായി.
മൊയ്റ്റോ ഇഷ്ടപ്പെട്ടു. അപ്പൊ അപ്പൊ ഒന്ന് ബാത്റൂമിൽ പോയിരിക്കണം, മൂത്രമൊഴിക്കാൻ പോയതാണ് കേട്ടോ. അപ്പൊ കുഴപ്പമില്ല, ഫുഡ് അടിപൊളിയായിരുന്നു. ഇനിയിപ്പോ നേരെ പോവല്ലേ? അങ്ങനെ മക്കളെ നമ്മൾ മന്തിയൊക്കെ കഴിച്ചു. ബാക്കിയുള്ള മന്തി എന്ത് ചെയ്തു, നമ്മൾ പാഴ്സൽ ചെയ്തെടുത്തു അല്ലേ മാ?
പാഴ്സലാക്കി.
പാഴ്സലാക്കി എടുത്തു. കാരണം എന്ന് വെച്ചാല് ഒരു ഫുള്ള് മന്തി എങ്ങനെയായാലും ഒരു അഞ്ചാൾക്ക് കഴിക്കാനുണ്ടാവും അല്ലേ? ഒരു അഞ്ചാളല്ലെങ്കിൽ ആറാള്, അഞ്ച് ആറാൾ എന്തായാലും കഴിക്കാനുണ്ടാവും.
അഞ്ച് ആറ്.
അപ്പൊ നമ്മൾ നോക്കുമ്പോ എങ്ങനെയായാലും രണ്ടാളുടെ ഫുഡ് ബാക്കിയുണ്ട്. അതിൽ നമ്മൾ എന്ത് ചെയ്തു, എന്തായാലും വെറുതെ വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ടാണ് ഈ ഒരു സാധനം നമ്മൾ പാഴ്സൽ ചെയ്തെടുത്തത്. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
നല്ല ഫുഡായിരുന്നു.
കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ? ആ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ ആ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ആദ്യം ചോദിച്ച നെയ്മന്തി എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതുണ്ടോന്നാണ് നമ്മൾ ചോദിച്ചത്.
ആ
പക്ഷേ അത് ഇവിടെ ഒന്നും ആയി തുടങ്ങിയില്ല. ഒരുവിധ സ്ഥലത്തൊക്കെ വരുന്നുണ്ട് നെയ്മന്തി എന്ന് പറഞ്ഞിട്ടൊരു മന്തിയാണ്. അത് മന്തിന്റെ മുകളിൽ തന്നെ നമ്മൾ അലൂമിനിയം ഫോയിലില്ലേ, മട്ടന്റെ അല്ലെങ്കിൽ ബീഫിന്റെ നെയ്യ് കെട്ടി വെച്ചിട്ട് മന്തി ഇടും.
ആ ആ ആ അത് നല്ലതാണ്.
ആ ആ നെയ്യിന്റെ ഒരു ചൊയ ഇറങ്ങും, നെയ്യിന്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും.
ആ,
അങ്ങനത്തെ സാധനമാണ് ഈ നെയ്മന്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മന്തി അവിടെ എല്ലാവരും അങ്ങനെയാണ് നമ്മളിത് വാങ്ങി കഴിച്ചത്. അപ്പോൾ ഏതായാലും ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
നല്ല ഫുഡായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. പായും ചക്കരയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമാണ്. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.